ഇനി ആ, നിറഞ്ഞു കത്തുന്ന തീപ്പന്തത്തിന്റെ അഗ്നിപ്രഭയിൽ ഉറഞ്ഞാടി രക്തേശ്വരി. കോഴിക്കോട് ചാത്തമംഗലം പാതിരിശ്ശേരി ഇല്ലത്താണ് അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന രക്തേശ്വരിയുടെ തിറ അരങ്ങേറിയത്. രക്തേശ്വരി തിറയുടെ പ്രതിരൂപം കണ്ട് അനുഗ്രഹം വാങ്ങുന്നതിനായി നിരവധി പേരാണ് പാതിരിശ്ശേരി ഇല്ലത്തേക്ക് എത്തിയത്.
ചെണ്ടയിൽ ചാമുണ്ടിത്താളം മുറുകി. ഭക്തർ ഭയഭക്തിയോടെ തൊഴുതു നിന്നു. ഇനി രക്തേശ്വരിയുടെ പുറപ്പാടാണ്. ചാത്തമംഗലം പാതിരിശ്ശേരി ഇല്ലത്താണ് അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുന്ന രക്തേശ്വരിയുടെ തിറ അരങ്ങേറിയത്. അരയിൽ അരയടയും പഞ്ചിയും കൈകളിൽ കൈപ്പാണ്ടിയും തലയിൽ തലപ്പാളിയും തിടമ്പുമണിഞ്ഞാണ് രക്തേശ്വരി ക്ഷേത്രമുറ്റത്ത് എത്തുന്നത്. മനോഹരവും എന്നാൽ ഭീതിപ്പെടുത്തുന്നതുമായ മുഖത്തെഴുത്താണ് ആകർഷണം. തലയിൽ തിടമ്പ് വെച്ച് തിടമ്പിലും അരയിലുമുള്ള പന്തത്തിന് തീ കൊളുത്തുന്നതോടെ രക്തേശ്വരി ക്ഷേത്രമുറ്റത്ത് ഉറഞ്ഞാടും.
അരയില് പന്തം, ചുറ്റും പന്തം വെച്ചുകൊണ്ട് ഭീകരാന്തരീക്ഷത്തിൽ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഒരു ഭീകര സ്ഥിതിയോട് കൂടിയിട്ടാണ് ഇത് കാണാൻ വേണ്ടി കഴിയുന്നത്. അതേപോലെ മുമ്പ് കാലത്തൊക്കെ ഇത് പുലർച്ചയ്ക്ക് ഒരു മൂന്ന് മണി നാല് മണി സമയത്തായിരുന്നു ഈ തിറ ഉണ്ടായിരുന്നത്. എന്നാൽ പാതിരിശ്ശേരി ഇല്ലത്ത് ഈ തിറ നടക്കുന്നത് ഒരു എട്ട് എട്ടര മണിക്കാണ്. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഈ തിറ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്.
സാധാരണ കാവുകളിലും ക്ഷേത്രങ്ങളിലും പുലർച്ചെ മാത്രമാണ് രക്തേശ്വരി തിറ അരങ്ങേറുക. എന്നാൽ പാതിരിശ്ശേരിയില്ലത്ത് സന്ധ്യ മയങ്ങുന്നതോടെ രക്തേശ്വരി തിറ ആരംഭിക്കും. ചെണ്ടയുടെ താളം ഉച്ചസ്ഥായിയിലെത്തുന്നതോടെ നിറഞ്ഞു കത്തുന്ന തീപ്പന്തത്തിന്റെ അഗ്നിപ്രഭയിൽ നിറഞ്ഞാടിക്കൊണ്ട് രക്തേശ്വരിയുടെ മുടിയഴിക്കും. ഇത്തവണയും തങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രതിരൂപം കണ്ട് അനുഗ്രഹം വാങ്ങുന്നതിന് നിരവധി പേരാണ് പാതിരിശ്ശേരി ഇല്ലമുറ്റത്ത് എത്തിയത്. News Malayalam, Kozhikode.